സൗജന്യ നേത്ര പരിശോധന തിമിര ശസ്ത്രക്രിയ ക്യാമ്പ് ഓടയ്ക്കാലി ഗവൺമെന്റ് വൊക്കേഷണൽ ഹയർ സെക്കൻഡറി സ്കൂളിൽ വെച്ച് നടത്തി. Senior Citizens Friends Welfare Association Perumbavoor മേഖലാ കമ്മിറ്റിയും കനിവ് പാലിയേറ്റീവ് കെയർ ഓടയ്ക്കാലി ലോക്കൽ കമ്മിറ്റിയും ചൈതന്യ Eye Hospital and Research Institute Palarivattom എന്നിവയുടെ ആഭിമുഖ്യത്തിലാണ് ക്യാമ്പ് സംഘടിപ്പിച്ചത്. വിദഗ്ധരായവരുടെ നേതൃത്വത്തിലാണ് പരിശോധന നടത്തിയത്. അശമന്നൂർ പഞ്ചായത്ത് president Shiji Shaji, S C F W A president P K Surendran, secretary N A Gangadharan, Kanivu president E M Paulose, joint secretary M N Unnikrishnan തുടങ്ങിയവർ പങ്കെടുത്തു.
ഓടക്കാലി ഗവൺമെൻറ് ഹയർ സെക്കൻഡറി സ്കൂളിൽ സീനിയർ സിറ്റിസൺസ് ഫ്രണ്ട്സ് വെൽഫെയർ അസോസിയേഷനും ചൈതന്യ ഐ ഇൻസ്റ്റിറ്റ്യൂട്ടും ഇൻസ്റ്റിറ്റ്യൂട്ടിൻ്റെ ആഭിമുഖ്യത്തിൽ സംഘടിപ്പിക്കുന്ന ക്യാമ്പാണ് ഇന്ന് നടക്കുന്നത്. ഈ സൗജന്യ നേത്ര പരിശോധന തിമിര ശസ്ത്രക്രിയ ക്യാമ്പിൽ നമ്മൾ തിമിരത്തിൻ്റെ പ്രാഥമിക രോഗനിർണയം നടത്തുകയാണ് ചെയ്യുന്നത്. ബാക്കി ടെസ്റ്റുകൾക്കായി ആശുപത്രിയിൽ കൊണ്ടുപോവുകയും ആരോഗ്യ ഇൻഷുറൻസ് കാർഡ് പദ്ധതി വഴി സൗജന്യമായി തിമിര രോഗ ശസ്ത്രക്രിയ നടത്തി കൊടുക്കുകയുമാണ് ചെയ്യുന്നത്. എല്ലാവരും ഈ ക്യാമ്പ് നന്നായി പ്രയോജനപ്പെടുത്തുക. നന്ദി.
ഇതിൽ പങ്കെടുക്കുന്നത് ഇതിൽ ഭൂരിഭാഗം പേരും അശമന്നൂർ പഞ്ചായത്തിൽ നിന്ന് ഉള്ളവരാണെങ്കിലും നമ്മുടെ സമീപ പ്രദേശത്തുള്ളവർ കോടനാട് മുതൽ ഇങ്ങോട്ട് പെരുമ്പാവൂർ മേഖലയുടെ പല ഭാഗത്തുമുള്ള നിരവധി പേർ ഈ പരിശോധനയ്ക്ക് അവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. ഇവിടുത്തെ ജനപ്രതിനിധികളെല്ലാവരും ഈ പരിപാടിയോട് പൂർണ്ണമായി സഹകരിക്കുന്നു. ഇതിൽ പങ്കെടുത്ത എല്ലാവർക്കും ആശംസകൾ നേരുന്നു.
ആയുഷ്മാൻ ഭാരത് കാരുണ്യ സുരക്ഷാ പദ്ധതി, ആരോഗ്യ ഇൻഷുറൻസ് ഉള്ളവർക്ക് സൗജന്യ ശസ്ത്രക്രിയയും തുടർ ചികിത്സയും, ആരോഗ്യ ഇൻഷുറൻസ് ഇല്ലാത്തവർക്ക് കുറഞ്ഞ നിരക്കിൽ താക്കോൽ ദ്വാര ശസ്ത്രക്രിയയും അനുബന്ധ ചികിത്സകളും, നേത്രരോഗമുള്ളവർക്ക് തുടർ ചികിത്സ, ക്യാമ്പിൽ പങ്കെടുക്കുന്നവർക്കെല്ലാം ഇരുപത്തി അഞ്ച് ശതമാനം വിലക്കുറവിൽ കണ്ണടയും ലഭ്യമാണ്. ക്യാമ്പിൽ നിരവധി പേർ പങ്കെടുത്തു. News bureau, Asamannoor.